മലയാളികൾ ഏറ്റെടുത്ത രണ്ട് താരങ്ങളാണ് യുവയും മൃദുലയും. യുവയുടെയും മൃദുലയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വേഗം തന്നെ വൈറലാകാറുണ്ട്. ഗർഭിണിയായതിനു ശേഷമുള്ള ഓരോ സന്തോഷ നിമിഷങ്ങളും സോഷ്യൽ മീഡിയ വഴി ഇരുവരും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വളരെ പെട്ടെന്നാണ് ഇവരുടെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നതും. കാത്തിരിപ്പുകൾക്കൊടുവിൽ മൃദുല വിജയ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. താരങ്ങൾ തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. സുന്ദരിയായ ഒരു പെൺകുഞ്ഞിനെ നൽകി ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവത്തിന് നന്ദി. ഒരുപാട് സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി എന്നാണ് ഇരുവരും കുഞ്ഞിന്റെ കൈപിടിച്ചുള്ള ചിത്രം പങ്കുവച്ച് കുറിച്ചത്. താരങ്ങളും ആരാധകരും ഉൾപ്പെടെ നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകളുമായി രംഗത്ത് വരുന്നത്.